വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ എംസിഎഫ് ശിലാസ്ഥാപനം നടന്നു. 10,000 ചതുരശ്ര അടിയിൽ അധികം വിസ്തീർണം വരുന്ന മോഡൽ എംസിഎഫിന്റെ ശിലാസ്ഥാപന കർമ്മം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു. വാരപ്പെട്ടി പഞ്ചായത്തിലെ ആറ്റാച്ചേരിപ്പാറ പ്രദേശത്ത് 40 സെന്റ് സ്ഥലത്താണ് എംസിഎഫ് സ്ഥാപിക്കുന്നത്. 10,000 ചതുരശ്ര അടിയിൽ അധികം വിസ്തീർണം വരുന്ന മോഡൽ എംസിഎഫിന്റെ ശിലാസ്ഥാപന കർമ്മം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
ഒരിക്കലും നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് സംശയിച്ചിരുന്ന, അല്ലെങ്കിൽ ഇതൊന്നും നടക്കില്ല എന്ന് അത്തരം ചിന്താഗതിയോടെ സമൂഹത്തിനകത്ത് പ്രവർത്തിച്ചിരുന്ന ആളുകൾക്ക് പോലും മാലിന്യമുക്ത നവകേരളം യാഥാർത്ഥ്യമാകും എന്നുള്ളത് ഈ വർത്തമാനകാല അനുഭവങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തി തരികയാണ്. കേരളത്തിൽ ഇതുപോലുള്ള ആശയങ്ങൾ മുൻകാലങ്ങളിലൊക്കെ മാറി മാറി വരുന്ന ഗവൺമെന്റുകൾ അത്തരം പദ്ധതികളും ആശയങ്ങളും ഒക്കെ മുന്നോട്ട് വയ്ക്കുമ്പോൾ അതൊക്കെ ഏറ്റവും ആദ്യഘട്ടത്തിൽ ഏറ്റവും മനോഹരമായി വേഗതയിൽ പൂർത്തീകരിച്ച അല്ലെങ്കിൽ ഏറ്റെടുത്ത് നടപ്പിലാക്കിയ ഒരു പഞ്ചായത്താണ് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത്. അതിപ്പോ ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിന്റെ അനുഭവം തന്നെ നമുക്ക് നമ്മുടെ മുൻപിൽ ഇപ്പോഴുമുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ 2 വർഷം മുമ്പ് നമുക്ക് ഇതിനുള്ള പദ്ധതി തയ്യാറായെങ്കിലും ചില സാങ്കേതിക തടസ്സം മൂലം നമുക്കത് ഈ ഭരണസമിതിയുടെ കാലാവധിക്കുള്ളിൽ പൂർത്തീകരിക്കണം എന്ന അതിയായ ആഗ്രഹത്തിലാണ് ആരംഭിച്ചതെങ്കിലും ചില നിർഭാഗ്യവശങ്ങൾ, ചില ബുദ്ധിമുട്ടുകളുകൊണ്ട് നമുക്ക് സമയബന്ധിതമായി പൂർത്തീകരിക്കാനും കഴിഞ്ഞില്ല. ചില പ്രശ്നങ്ങൾ അതിന്റെ ഇടയ്ക്കുണ്ടായി, വിശദീകരിക്കുന്നില്ല. അതിനുശേഷം എല്ലാ തരത്തിലുമുള്ള മറ്റു കാര്യങ്ങളൊക്കെയായി പദ്ധതിക്ക് നമ്മുടെ 2 വർഷമായി 1 കോടി രൂപ ഇതിനു വേണ്ടി മാറ്റിവെച്ചു. അപ്പോൾ 1 കോടി രൂപ എന്താണെന്നൊക്കെ ചോദിച്ചെങ്കിലും നമ്മൾ ഉദ്ദേശിക്കുന്നത് 1.5 കോടി രൂപയുടെ പ്രോജക്റ്റാണ്. കാരണം നമ്മളൊരു 10,000-ത്തിൽ മേലെ സ്ക്വയർ ഫീറ്റുള്ള എസി സൗകര്യങ്ങൾ ഓഫീസ് അടക്കമുള്ള ഒരു 50 തൊഴിലാളികൾക്ക് സ്ഥിരമായി പണി ലഭിക്കുന്ന അവർക്കുള്ള സൗകര്യങ്ങളടക്കമുള്ള വലിയ ബൃഹത്തായ സംരംഭമാണ് നമ്മുടെ ആരംഭിക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K M Sayyid, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ ഷാജു, വിദ്യാഭ്യാസ standing committee chairman M S Benny, block panchayat അംഗം നിസമോൾ ഇസ്മയിൽ, വാർഡ് മെമ്പർമാരായ ബേസിൽ യോഹന്നാൻ, ഏഞ്ചൽ മേരി ജോബി, പി പി കുട്ടൻ, ദിവ്യ സലി, പ്രിയ സന്തോഷ്, ശ്രീകല സി, ഷജി ബെസി, ഷാജി വർഗീസ് തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി സ്വാഗതവും പഞ്ചായത്ത് സെക്രട്ടറി അഫ്സൽ രാജ് എം ആർ നന്ദിയും രേഖപ്പെടുത്തി. വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിക്കുന്ന അജൈവ മാലിന്യങ്ങൾ താൽക്കാലികമായി സംഭരിക്കുന്നതിനും തരംതിരിക്കുന്നതിനും വേണ്ടിയാണ് എംസിഎഫ് പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. News desk, KCV news.